അതായത് എനിക്ക് ആദ്യം പറയാം, ജയരാജൻ ഈ രാജ്യത്തിന്റെ സാംസ്കാരിക പശ്ചാത്തലത്തിലൊക്കെയുള്ള പുച്ഛം കാണുമ്പോൾ ഇതേതോ പാകിസ്ഥാൻ കുഞ്ഞിനെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ജയരാജ് പറയുന്നത് ഹിന്ദു സാമ്രാജ്യം മറാഠയിൽ ഒതുങ്ങി, മഹാരാഷ്ട്രയിൽ ഒതുങ്ങി എന്നാണ്. ജയരാജ് ചരിത്രം പഠിക്കണം ജയരാജെ. അതായത് സിന്ധ് തൊട്ട് ഉത്തരേന്ത്യയിൽ സിന്ധ് തൊട്ട് ഡൽഹി സൽത്തനേറ്റ് മുതൽ തഞ്ചാവൂർ വരെ ഭരിച്ചിരുന്ന വലിയ രാജ്യത്തിന്റെ മുക്കാൽ പങ്കും ഭരിച്ചിരുന്ന സാമ്രാജ്യമാണ് ഹിന്ദു സാമ്രാജ്യം.
Yes.
അതിന്റെ കൊടിയാണ് കാവി പതാക. ഈ വിവരൊക്കെ ഹിന്ദു നാട്ടുരാജ്യം, ഹിന്ദു സാമ്രാജ്യം ഒറ്റ രാജ്യമാണ്.
നാട്ടുരാജ്യങ്ങൾ, നാട്ടുരാജ്യങ്ങൾ, നാട്ടുരാജ്യങ്ങൾ.
ഹിന്ദു സാമ്രാജ്യം ഒറ്റ രാജ്യമാണ്.
Yes.
Jayaraj പേഷ്യൻസിന് കൊടുക്കുന്ന ഗുളിക എടുത്ത് കഴിക്കുന്ന ഇറക്കി, അതല്ലെങ്കിൽ ഇങ്ങനത്തെ വിവേകത്തോട് പറയും.
അത് ഏത് സാമ്രാജ്യം?
കാരണം ഹിന്ദു സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ, ഹിന്ദു സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്ര ഒതുങ്ങിയതല്ല.
ഞാനിതുവരെ പഠിച്ചിട്ടില്ല. ഇപ്പൊ മുഗൾ എംപയർ എന്നൊക്കെ പറയുന്ന എനിക്കറിയാം, ഹിന്ദു എംപയർ എന്ന് ഞാൻ എങ്ങും പഠിച്ചിട്ടില്ല.
ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്ര ഒതുങ്ങിയത്. ജയരാജ് പോളിറ്റ് ബ്യൂറോ
മിഡീവൽ ഇന്ത്യയിൽ ഇല്ല.
Yes.
പരിപ്പോട് വാങ്ങിക്കൊടുത്ത അറിവ് ഇവിടെ വളമ്പല്ലേ?
Yes.
ഹിന്ദു സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മുക്കാൽ പങ്ക് ഭരിച്ചിരുന്ന രാജ്യമാണ്, നിയന്ത്രിതമായ രാജ്യമാണ്. ഇത് പഠിക്കുക ആദ്യം പോയിട്ട്.
Okay okay.
പിന്നെ വീര സവർക്കറിനെ പറ്റി, വീര സവർക്കർ എന്ന് പറഞ്ഞാൽ അയാൾ സ്വയം പറഞ്ഞത് പറഞ്ഞല്ലോ, ഇന്ദിരാഗാന്ധി അദ്ദേഹത്തിന് കൊമമറേറ്റ് ചെയ്തുകൊണ്ട് 1970-ൽ സ്റ്റാമ്പ് ഇറക്കി. അപ്പൊ എന്താ പറഞ്ഞിരുന്നത്?
Okay.
എന്താ പറഞ്ഞിരുന്നത്? വീർ സവർക്കറിനെ എഴുതിക്കൊണ്ട സ്റ്റാമ്പ് ഇറക്കിയത് അത് ഇന്ദിര എഴുതിയത്, ഇന്ദിരയുടെ സർക്കാർ എഴുതിയതാണ്.
Okay.
അതുപോലെ തന്നെ സർക്കാർ പറഞ്ഞ ഈ പേര് സിനിമ ഇറക്കി, ഡോക്യുമെന്ററി ഇറക്കി സവർക്കറെ പറ്റി.
Yes.
ഇങ്ങനെ ഇന്ദിരാഗാന്ധി പോലും revolution എന്ന് വിളിച്ച ആളെയാണ് ഈ ജയരാജ് ഇരുന്നിട്ട് കളിയാക്കുന്ന.
Remarkable son of India.
ആര് വിശ്വസിക്കും? നിങ്ങൾ മനസ്സിലാക്കൂ.
Yes yes yes.
അതുകൊണ്ട് പറയട്ടെ, ജറി പതാക എന്നത് ഹിന്ദുക്കളുടെ സ്വാഭിമാനത്തിന്റെ സാംസ്കാരിക പശ്ചാത്തലത്തിന്റെ പതാകയാണ്.
തീർച്ചയായും.
നാല് കമ്മ്യൂണിസ്റ്റുകാർ കുറച്ചുകൊണ്ടൊന്നും ഇല്ലാതാവില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ.